ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചങ്ങനാശ്ശേരി ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ പാർട്ട് ത്രീ വീഡിയോ ആണ് കേട്ടത്. ഡ്രിപ്പ് ഇറിഗേഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒരുപാട് പ്ലാന്റ്സും ട്രീസും ഒക്കെ ഇവിടെ വരാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സോളിനോയിഡ് വാൽവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണേ ചെയ്തുള്ളൂ. അപ്പോൾ ബാക്കി കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഒന്നര ഇഞ്ചിന്റെ മൂന്ന് സോളിനോയിഡ് വാൽവും ഒരു ഇഞ്ചിന്റെ ഒരു സോളിനോയിഡ് വാൽവുമാണുള്ളത്. നമ്മൾ ഒരു മിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ മിസ്റ്റിന് വേണ്ടിയിട്ടാണ് ഒരു ഇഞ്ച് സോളിനോയിഡ് വാൽവ് വരുന്നത്. ഒന്നര ഇഞ്ച് മുഴുവൻ നമുക്ക് ഈ വീടിന് ചുറ്റുമുള്ള പുല്ലുകളും ഇതുമെല്ലാം ഡ്രിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വർക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമ്മൾ ഒരു വലിയൊരു സ്ക്രീൻ ഫിൽട്ടർ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ സ്ക്രീൻ ഫിൽട്ടറാണ് ഇപ്പോൾ നിങ്ങളാ കണ്ടത്. അപ്പം നമ്മുടെ ടാങ്കിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ ഉണ്ടാവുന്ന കരടുകളും കാര്യങ്ങളും ഒന്നും കയറി നമ്മുടെ നോസിൽസ് ബ്ലോക്ക് ആകാതിരിക്കാൻ വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു സ്ക്രീൻ ഫിൽട്ടർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തുകൊണ്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. ഇതാണ് നമ്മുടെ സ്ക്രീൻ ഫിൽട്ടർ വരുന്നത്. ജെയിൻ എന്ന് പറയുന്ന ബ്രാൻഡാണ് കേട്ടോ. ജെയിനും റെയിൻ ബേഡുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെല്ലാം. അപ്പം ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്പ്ലിറ്റ് ക്ലാമ്പിലൊക്കെയാണ്. അപ്പം ഇങ്ങനത്തെ വർക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.